Hello friends, welcome back to my YouTube channel Sheri's world of taste and talents. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വീട്ടമ്മമാർക്ക് ആവശ്യമായിട്ടുള്ള കിച്ചണിലൊക്കെ ആവശ്യമായിട്ടുള്ള ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തായാലും വളരെ യൂസ്ഫുൾ ആവും. ഒരുപാട് പൈസയ്ക്ക് ലാഭമുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോസ് ഇനി കിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, എന്തായാലും എന്തായാലും നമ്മൾ കുക്കറിലെല്ലാം കുറേ സാധനങ്ങൾ വേവിക്കും. അപ്പോൾ ചിക്കനോ മട്ടനോ പരിപ്പ് വേവിക്കുമ്പോൾ വീട്ടമ്മമാർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മസാല ഇതെല്ലാം അതിൻ്റെ ഹോളിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ തൂവിപ്പോകും, ഇത് ഇതായി വരുമ്പോൾ, ഓക്കെ, വിസിൽ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ എന്ത് സാധനം വേവിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മസാല ഇതൊന്നും പുറത്തോട്ട് തൂവി വരാതിരിക്കും വിസിലടിക്കുമ്പോൾ. അതാണ് ഫസ്റ്റ് ടിപ്പ്. അപ്പോൾ ഞാനിവിടെ ബീഫ് വേവിച്ച് കഴിഞ്ഞു, തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായി കാണിച്ചു തരാം ഞാൻ. അത് വേവിക്കുമ്പോൾ വേവിച്ച് കഴിഞ്ഞ് നല്ല ആവിയൊക്കെ വന്നു. പക്ഷേ അതിൻ്റെ പുറത്തോട്ട് അധികം തൂവി പോയിട്ടില്ല. കുക്കറിൻ്റെ അടിയിലായാലും കുക്കറിൻ്റെ പുറത്തായാലും കുക്കറിൻ്റെ ബോട്ടത്തിൻ്റെ ഇതിൻ്റെ മൂടിയുടെ അടിയിലായാലും പുറത്തായാലും ഒരു മസാല പോലും ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. എന്താ വെച്ചാൽ അല്ല, എപ്പോഴും ഇത് വേവിക്കുമ്പോൾ ഇതിൻ്റെ മസാല പുറത്തോട്ട് വന്ന് സ്റ്റൗവ് ക്ലീൻ ക്ലീൻ ചെയ്യേണ്ടി വരും, പിന്നെ നമ്മൾ ടേബിൾ ടോപ്പ് ക്ലീൻ ചെയ്യേണ്ടി വരും, എല്ലാം ഭയങ്കര വൃത്തികേടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണിത്, എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ ഞാനിവിടെ വൻപയർ എടുത്തിരിക്കുകയാണ്. എന്തിന്? കുതിർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാ ഉച്ചയ്ക്ക് ഉണ്ടാക്കണം, രാവിലെയാണ് ഞാൻ തലേ ദിവസം വെള്ളത്തിടാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തലേ ദിവസം വെള്ളത്തിട്ടാലാണ് നമുക്ക് സാധാരണ പിറ്റേ ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റാറുള്ളൂ. പക്ഷേ അതിനൊരു ടിപ്പ്, നമ്മൾ വെള്ളത്തിടാൻ മറന്നു പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ അതിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് അത് ഒരു അഞ്ചാറ് മണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കടല ഈ പയറായാലും അത് പൊന്തി വന്നിട്ടുണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് രാവിലെ ഒരു ഏഴ് മണിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പയറുപ്പേരിയോ കടല എന്താ വെച്ചെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം, നോ ഇഷ്യൂസ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പയറൊക്കെ ഞാൻ രാവിലെ ഒരു ഏഴ് മണിക്ക് വെള്ളത്തിലിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ചൂടത്തെത്തുമ്പോഴത്തേനും അതാകെ പൊന്തി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പയർ കൊണ്ട് തന്നെ ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, പക്ഷേ അത് ഞങ്ങളൊരു റെസിപ്പിയായിട്ട് കണക്കാക്കണ്ട, അതിൻ്റെ ഉള്ളിൽ വേറെയും കുറച്ച് ടിപ്സ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വേവിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് നല്ലോണം വെളുത്തുള്ളിയുടെ വെളുത്തുള്ളി ഗ്യാസ് നല്ല നല്ലതാണ്. പിന്നെ ഉപ്പ് ഇടുന്നുണ്ട്. ഇതിലൊരു ടിപ്പും കൂടി ഞാൻ ഇടുന്നുണ്ട്, ഗ്യാസ് ഗ്യാസ് ഫോം ചെയ്യുന്നവർക്ക്. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ ഇതിൽ ഞാൻ എന്താ പറയുക, ചീനമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു കുത്തിക്കാച്ചിയത് എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ തോരനില്ല, തേങ്ങ ഇടാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ചീനമുളക് നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ചീനമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പയറിട്ട് കൊടുത്തു, വൻപയറെന്നാണ് നമ്മളിതിന് പറയുക. ചീനമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഞാൻ ഇത് ചീനമുളകുള്ള കാരണം ആ ടേസ്റ്റിന് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലോട്ട് വെള്ളം വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ഇടുന്നില്ല.
പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ എപ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നം, കടലയും പയറും കഴിക്കുന്നവർക്ക് എപ്പോഴും ഗ്യാസ് ഗ്യാസ് എന്ത് ചെയ്താലും കാര്യമില്ല, എത്ര വെളുത്തുള്ളി ഇട്ടാലും പിന്നെ ഉണ്ടാവും ഗ്യാസ്. നേരത്തെ ചെയ്ത പോലെ തന്നെ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഞാൻ എന്താ പറയുക, നമ്മുടെ അയമോദകമാണ് ഇട്ട് കൊടുക്കുന്നത്. അയമോദകം ഈ ബ്ലോട്ടിങ് സ്റ്റൊമക്ക്, ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കുറച്ച് അയമോദകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാനിതിൽ പറയുന്ന അടുത്തൊരു ടിപ്പ്. നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. എന്ത് വേവിക്കുമ്പോഴും തുള്ളി ഒരു കുറച്ച് അയമോദകം ഇട്ട് കൊടുക്കും, വലിയ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരുമൊന്നുമില്ല. നമ്മൾ വിചാരിക്കും കുറേ ടേസ്റ്റിന് വ്യത്യാസമുണ്ട്, വലിയ ടേസ്റ്റിന് വ്യത്യാസം വരില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നത്തിന് കുറേ ആശ്വാസം ഉണ്ടാകും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും നമുക്ക് വീട്ടിൽ ചോറ് ബാക്കിയുണ്ടാവും ഇല്ല, ആ ചോറ് പിറ്റേ ദിവസം തള എത്ര തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞാൽ ഒരു പഴയ ചിലപ്പോൾ ഒരു പഴയ ചോറിൻ്റെ സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ അതിന് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം അതിൻ്റെ ടിപ്പാണ് ഞാൻ പറയുന്നത്, ആ സ്മെല്ല് വരാതിരിക്കുന്നത്. ആദ്യം നമ്മൾ ഇട്ട വെള്ളം ഒഴിച്ച് കളയുക. ചോറ് ഫ്രിഡ്ജിലെടുത്ത് വെച്ച വെള്ളമല്ല, ആ വെള്ളം നന്നായിട്ട് ചോറൊന്ന് കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് ഒഴിച്ച് കളയുക. ഒഴിച്ച് കളിച്ച് കഴിഞ്ഞ കളഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും നല്ല വെള്ളം അതിൽ ഒഴിക്കുകയാണ്. നല്ല വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിൽ ഒഴിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ വിനാഗിരിയാണ്. നോർമൽ യൂസ് ചെയ്യുന്ന അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരിയാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ രണ്ട് അതിൻ്റെ രണ്ട് മൂടി വിനാഗിരി ഞാൻ രണ്ട് വട്ടം മൂടി വിനാഗിരി ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കുക, ഒരു കുറച്ച് നേരം ഇളക്കിയിട്ട് അത് മിക്സാക്കിയിട്ട് അത് ഒഴിച്ച് കളയുക. ഓക്കെ, ആ വെള്ളം ഒഴിച്ച് കളയുക, നമ്മൾ ആ ഉപയോഗിച്ച വെള്ളം ഒഴിച്ച് കളയുക. അങ്ങനെ ഇത് ആക്ച്വലി ഇതൊരു രണ്ട് മൂന്ന് വട്ടം നിങ്ങൾ ചെയ്യണം. ഒരു ആദ്യം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം വാഷ് ചെയ്ത് ഒഴിച്ച് കളഞ്ഞു, പിന്നെ വിനാഗിരി വെള്ളം ഒഴിച്ചിട്ട് അത് വാഷ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ വീണ്ടും രണ്ടാമത് പിന്നെ വിനാഗിരി ഒഴിക്കേണ്ട, ഒരു വട്ടം വിനാഗിരി ഒഴിച്ചാൽ മതി. ആ വെള്ളം ഒഴിച്ച് കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളം കൊണ്ട് കഴുകുക. അങ്ങനെ ഒരു മൂന്ന് വട്ടം വെള്ളം കൊണ്ട് ഈ ചോറ് കഴുകുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കഴുകിയിട്ട് നിങ്ങൾ ചോറ് നല്ല തിളപ്പിച്ചിട്ട് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പുതിയ ചോറ് പോലെ കിട്ടും. വെന്ത് അളിഞ്ഞ ചോറാണെങ്കിൽ ഇത്ര വട്ടം വാഷ് ചെയ്യാനോ ഇതാക്കാനൊന്നും പറ്റില്ല. വെന്ത് അളിയാത്ത ചോറാണ്, വെന്ത് ഉടയാത്ത ചോറിൻ്റെ കാര്യം കേട്ടോ ഞാനീ പറയുന്നത്. വെന്ത് കൂടുതൽ വെന്ത ചോറ് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് പാകത്തിന് വെന്ത ചോറാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഫ്രഷായിട്ടുള്ള ചോറ് തന്നെ കിട്ടും. ഒരു സ്മെല്ലോ ഒരു എന്താ പറയുക, ചില ചോ അരിക്ക് തന്നെ ഒരു മണം ഉണ്ടാകും. ആ അരി ഒരു ദിവസം ഫ്രിഡ്ജിൽ വേവിച്ച അരി ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ ഒരു ജാതി സ്മെല്ലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രഷ് ചോറായിട്ട് അടിപൊളിയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ട്രിപ്പ് എല്ലാവരും ഈ ട്രിക്ക് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ പയർ ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് പയർ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കുക്കറിൽ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിസിൽ വന്ന് വിസിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൽ ആവി തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, ആവി ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു നനഞ്ഞ ക്ലോത്ത്, കോട്ടൻ്റെ ക്ലോത്ത് അതിൻ്റെ മുകളിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, പത്ത് മിനിറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ കുക്കറിൻ്റെ മൂടി തുറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തുറക്കാൻ കിട്ടും. എത്ര വിസിൽ പോയി വിസ് കുക്കറിൽ നിന്ന് വിസിൽ പോയി ഇത് തുറന്ന് വിസിലെടുത്തു എന്നിട്ട് തുറക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, അതിൻ്റെ മുകളിൽ നനഞ്ഞ തുണി ഇട്ട് കൊടുക്കുക, ഒരു പത്ത് മിനിറ്റ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് തുറന്ന് നോക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് അത് തുറന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രിക്കാണ്. എപ്പോഴും നമ്മൾ കുക്കറിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെക്കാട്ടി സേഫ്റ്റി നനഞ്ഞ തുണി അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കാൻ അത്ര സേഫല്ല. അപ്പോൾ നിങ്ങൾ നനഞ്ഞ തുണി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുക. പിന്നെ ഞാനെന്ത് ഇനി വറവിടാൻ പോവുകയാണ്. കുറച്ച് തവയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, ചെറിയുള്ളി ഒഴിച്ചു കൊടുത്തു. ചെറിയുള്ളി എന്നിട്ട് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്, നല്ല ബ്രൗൺ കളർ ആവുന്നവരെ. ഇത് ഈ ഈ കുത്തി കാച്ചിയതുണ്ടല്ലോ, അത് ഒരു തൈര് കൂട്ടാനും ചോറുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ബെസ്റ്റാണ്. ഉണക്കമുളക് ഇട്ട് കൊടുത്തു. ഓക്കെ, കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനൊക്കെ ഇഷ്ടമാവും. എന്നിട്ട് അതിലോട്ട് വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാം. ഇത് വറവിടുമ്പോൾ വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കാം, പക്ഷേ ഞാനത് എടുക്കുന്നില്ല, ഇടുന്നില്ല. കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇത് ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, പയറിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പയറിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വെള്ളത്തോടുക്കിനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ചപ്പാത്തിലേക്ക് കറിയാക്കിയിട്ട് എടുക്കാം. അല്ല, വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ ശരിക്കും എന്താ പറയുക, മെഴുക്ക് പുരട്ടി കുത്തിക്കാച്ചിയത് എന്നൊക്കെ പറയാം. ഓക്കെ, നല്ല ടേസ്റ്റാണ്. ഇതിൽ തേങ്ങ ഇടേണ്ട കാര്യമൊന്നുമില്ല. തേങ്ങ ഇടാതെ തന്നെ ഇങ്ങനെ കഴിക്കുന്നതാണ് നമ്മുടെ ഈ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടം. വെള്ളം നിർത്തുകയാണെങ്കിൽ ഒന്ന് ഇത് മസ വറവിട്ടിട്ട് കുറച്ച് വെള്ളത്തോടുക്കിനെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറിയായി. നമ്മൾ സ്പൈസസ് ഒന്നും അധികം ഉപയോഗിക്കുന്നില്ലല്ലോ. ചപ്പാത്തിക്കൊക്കെ പറ്റിയ ബെസ്റ്റ് കറിയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അല്ല വറ്റിച്ചെടുക്കുകയാണെങ്കിൽ ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ്. തോരനല്ല, കുത്തിക്കച്ചിയത്. ഞങ്ങൾ ഉപ്പേരി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങളുടെ നാട്ടിൽ മെഴുക്ക് പുരട്ടിയാവാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത്, ഞാനിവിടെ കുറച്ച് ഓറഞ്ച് തൊലി ഉണ്ട് എൻ്റെ കയ്യിൽ. ഓക്കെ, അപ്പോൾ ഈ ഓറഞ്ച് തൊലി ഞാൻ വെള്ളത്തിലിട്ടിട്ട് നല്ല വാഷ് ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓറഞ്ച് നന്നായിട്ട് ഓറഞ്ച് തൊലിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇതുപോലെ വേവിച്ചെടുക്കാൻ. ഒന്ന് വെന്ത് പെട്ടെന്ന് വെന്ത് കിട്ടും ഓറഞ്ചിൻ്റെ തൊലി. അപ്പോൾ മുസമ്പിയുടെ ആയാലും കുഴപ്പമില്ല, ഓറഞ്ചിൻ്റെ ആയാലും കുഴപ്പമില്ല, തൊലി ഒന്ന് വേവിച്ചെടുക്കുക. ഓക്കെ, പിന്നീട് ഞാനിവിടെ കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും എടുക്കും. നിങ്ങൾക്ക് എത്ര ക്യാരറ്റും ബീട്രൂട്ടും കുറേ ഉണ്ട്, അല്ലെങ്കിൽ വില കുറവിന് കുറേ കിട്ടിയെങ്കിൽ വാങ്ങിച്ചോളൂ, ധൈര്യമായിട്ട് ഇതുപോലെ ചെയ്താൽ മതി. ഓക്കെ, എന്നിട്ട് അത് ഞാൻ മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പേസ്റ്റ് പോലെ അരയേണ്ട കാലം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കിട്ടുക. നമ്മൾ തേങ്ങ തേങ്ങാപ്പാൽ എടുക്കില്ലേ, തേങ്ങ ഒന്ന് മിക്സ് ചെയ്തിലാക്കില്ല, അതുപോലെ തന്നെ ആ പരുവത്തിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാൻ, വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് ഒരുപാട് പൈസയ്ക്ക് ലാഭം ഉണ്ടാവും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഗ്രൈൻഡ് ചെയ്തത് നമ്മളൊന്ന് ഇതിൽ അരിപ്പയിൽ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ പൈസയ്ക്ക് ലാഭം എന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഇത് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, ബീട്രൂട്ട് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ആയാലും നല്ല വൈറ്റമിൻ സിയും ആക്ടി ആൻറ്റി ഓക്സിഡൻസൊക്കെ ഉള്ള സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ നീര് നമ്മൾ നന്നായിട്ട് എടുക്കുക. ഓറഞ്ച് അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി. ഓക്കെ, അപ്പോൾ ഇതാ നന്നായിട്ട് ഇനിയിപ്പോൾ സ്പൂൺ കൊണ്ട് കിട്ടില്ല, അമർത്തിയിട്ട് കിട്ടില്ല എന്നാലും കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ നീരെടുക്കുക. അധികം വെള്ളമില്ലാതെ വേണം നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും ഗ്രൈൻഡറിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് മതി ഒന്ന് ഗ്രൈൻഡറിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ. അധികം വെള്ളം ഒഴിക്കണ്ട.
ഓക്കെ, ഇത് നന്നായിട്ട് ഇത് പിഴിഞ്ഞെടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും. ഇനി എന്താ ചെയ്യേണ്ടത്, നമ്മളൊരു മിക്സിയിൽ ഈ വേവിച്ച് വെച്ച ഓറഞ്ചിൻ്റെ തൊലി പേസ്റ്റാക്കി എടുക്കുക. ചൂടാറിയതിന് ശേഷം വേണം നമ്മളത് പേസ്റ്റാക്കി എടുക്കാൻ. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് അത് പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ഒരു നല്ല വൃത്തിയുള്ള പാത്രം. ഓക്കെ, ആ വൃത്തിയുള്ള പാത്രത്തിലോട്ട് ഈ ഓറഞ്ചിൻ്റെ തൊലി മിക്സാക്കിയത് പേസ്റ്റാക്കിയത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, എല്ലാവരും ഞാനീ ഉണ്ടാക്കുന്ന സംഭവത്തിന് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഇതിന് പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല അധികം. എന്നിട്ട് ഓറഞ്ച് മിക്സിലോട്ട് നമ്മൾ കുറച്ചിശെ കുറച്ചിശായിട്ട് ബീട്രൂട്ടും ക്യാരറ്റിൻ്റെയും ജ്യൂസ്, തിക്കായിട്ടുള്ള ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായി ഒഴിച്ചിട്ട് അത് മിക്സാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറേ ബീട്രൂട്ട് വില കുറവിന് കിട്ടി, അല്ലെങ്കിൽ ക്യാരറ്റ് വില കുറവിന് കിട്ടി, അല്ല ഓറഞ്ച് വില കുറവിന് കിട്ടി, ഇത് മൂന്നെണ്ണം വേണമെന്ന്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടി വേണമെന്നില്ല. ഇനി ഇതിൻ്റെ കൂടെ ഇനിയിപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും മാത്രമേ ഉള്ളൂ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഓക്കെ, ഇല്ലെങ്കിൽ ഓറഞ്ച് മാത്രമേ ഉള്ളൂ ഇല്ലെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ ഓറഞ്ചും ക്യാരറ്റും മാത്രമേ ഉള്ളൂ, അങ്ങനെയും ചെയ്യാം നിങ്ങൾക്ക്. എന്നിട്ട് ഇത് മിക്സ് ആക്കിയിട്ട് അതിലോട്ട് ഗ്ലിസറിൻ ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല നല്ല ഗ്ലിസറിൻ വാങ്ങുക, നല്ല ഗ്ലിസറിൻ നിങ്ങൾ വാങ്ങിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വില കുറവിലൊക്കെ കുറേ ഗ്ലിസറിൻ കിട്ടും. എപ്പോഴും നമ്മൾ ഇത് നമ്മൾ സ്കിന്നിനാണ് ഇത് യൂസ് ചെയ്യുന്നത്. സോ ഇത് നല്ല വിലയുള്ള, അത്യാവശ്യം വിലയുള്ള ഗ്ലിസറിൻ തന്നെ വാങ്ങുക. സ്കിന്നിൽ എന്ത് ഉപയോഗിക്കും നല്ല വിലയുള്ള സാധനങ്ങൾ വാങ്ങുക. അതിനുശേഷം അതിലോട്ട് അലോവേറ ജെല്ലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് അലോവേറ ജെല്ല് അറിയാലോ, ഹിമാലയയുടെയാണ്, നല്ല മോയ്സ്ചറൈസറാണ്, നല്ലൊരു സൂത്തിങ് എഫക്റ്റാണ്, സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിനായാലും ഹെയറിലായാലും ഒക്കെ നല്ലൊരു മോയ്സ്ചറൈസർ കൂടിയാണ്, നല്ലൊരു സൂത്തിങ് എഫക്റ്റ് കൂടിയാണ്. അപ്പോൾ ഇതിലോട്ട് ഞാൻ അലോവേറ ജെല്ല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ, സപ്പോസ് ക്യാരറ്റ് ഇല്ല, ബീട്രൂട്ടും ഓറഞ്ച് ഉണ്ടെങ്കിൽ അതിൽ മതി. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഒരു തരം ഫേസ് പാക്ക് പോലെയാണ് സംഗതി ഇത്. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ സിയുടെ ഒരു ഫേസ് പാക്ക് എന്ന് പറയാം. സിറം ആയിട്ട് പറയുന്നില്ല ഞാൻ, സിറം എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ ഇതിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ഇപ്പം എൻ്റെ വീട്ടിലില്ല. പക്ഷേ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ഇതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ബെസ്റ്റ് സിറമാണ്. സ്കിന്നിന് നല്ല ബ്രൈറ്റനിങ് കിട്ടും, നല്ല സോഫ്റ്റ് കിട്ടും. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് സ്കിന്നിന് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു സിറം പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. സ്കിന്നിന് നല്ല വൈറ്റനിങ് ആവും, നല്ല ഗ്ലോ ആവും, നല്ല സോഫ്റ്റ് ആവും, മോയ്സ്ചറൈസർ കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ എല്ലാ ടിപ്സും ട്രിക്സും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം.
Thanks for watching. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്ന വീഡിയോ എടുക്കാം. ഓഫാക്കാം.
Thank you.
Okay.